രാവിലെ ഇറങ്ങിയത് നിങ്ങളുള്ള കാരണം ഇങ്ങോട്ട് വന്നതാണ്. ഞങ്ങൾക്കിന്ന് ഞങ്ങളുടെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിന്റെ ഔപചാരികമായ ഉദ്ഘാടനമാണ്. അതിൽ പോകാൻ വേണ്ടി വന്നപ്പോൾ നിങ്ങൾ കാത്തു നിൽക്കുന്നു എന്ന് പറഞ്ഞ കാരണം വന്നതാണ്.
എങ്ങനെയാണ്, ടൈറ്റ് ഫൈറ്റ് ആയിരിക്കുമോ?
ടൈറ്റ് ഫൈറ്റ് അല്ല, ഭാരതീയ ജനതാ പാർട്ടിക്ക് അനുകൂലമായ തെരഞ്ഞെടുപ്പാണ്. എന്ത് ടൈറ്റ് ഫൈറ്റ്?
UDF സ്ഥാനാർത്ഥി പറഞ്ഞത് LDFും UDFും തമ്മിലാണ് എറണാകുളത്ത് മത്സരം എന്നാണ്.
UDFന് എന്ത്? അവർ തമ്മിൽ മത്സരമില്ലല്ലോ. അവർ ഒരേ ഐക്യത്തിൽ പോകുന്നവരല്ലേ. അവര് കുത്തിന്ത്യ കമ്പനിയിലല്ലേ വർക്ക് ചെയ്യുന്ന ഒരുമിച്ച്. അപ്പൊ പിന്നെ അവർ തമ്മിൽ എങ്ങനെയാ മത്സരം? അത് വെറുതെ നിങ്ങളെ പറ്റിക്കാൻ വേണ്ടി പറയുന്നതാണ്.
അവരൊക്കെ പ്രചാരണത്തിലേറെ മുന്നോട്ട് പോയിട്ടുണ്ട്.
അതുകൊണ്ട് ഒരു കാര്യമില്ല. ആമയും മുയലും തമ്മിലുള്ള ഓട്ടമല്ലേ, അത് ഓടിക്കൊണ്ടിരുന്നോട്ടെ.
ഈ
അവസാനം ആര് ജയിക്കുമെന്നുള്ള കാര്യം നിങ്ങൾ തന്നെ നോക്കിക്കോളൂ.
സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഇത്രയും വൈകിയത് അത്
എത്രയും വൈകിട്ടില്ലല്ലോ.
ഈ 4 മണ്ഡലങ്ങൾ മാത്രം.
സാധാരണഗതിയിൽ ഞാൻ ആലപ്പുഴ മത്സരിച്ചപ്പോൾ എനിക്ക് കിട്ടിയത് 20 ദിവസമാണ്. ആ 20 ദിവസം കൊണ്ട് അവിടെ 3% വോട്ട് 17.4% വോട്ടാക്കി ഉയർത്തിയ ഒരു സ്ഥാനാർത്ഥിയാണ് ഞാൻ. അതും കൂടി നിങ്ങൾ കാണണം. അതുകൊണ്ട് എനിക്ക് സമയം ഒരു പ്രശ്നമേ അല്ല, ഓടിയെത്താൻ കഴിയും.
ഈ മണ്ഡലത്തിൽ ഒരു മെയിൻ ഫോക്കസ് എന്തായിരിക്കും?
ഏത്? അത് കൊച്ചിയുടെ ഏറ്റവും വലിയ കഷ്ണം. ഞാൻ കൊച്ചിക്കാരനാണ്, ഞാൻ ജനിച്ചു വളർന്ന സ്ഥലമാണ്. കൊച്ചിയുടെ ഏറ്റവും വലിയ കഷ്ണം. ഏതെല്ലാം പ്രശ്നങ്ങൾ കൊച്ചിക്ക് നിങ്ങൾ ഇന്ന് കേൾക്കുന്നുണ്ടോ അതൊക്കെ ഞാൻ എൻ്റെ ബാല്യകാലം തുടങ്ങി കേട്ടു തുടങ്ങിയാണ്. ഒന്ന്, മഴ പെയ്താ വെള്ളക്കെട്ട് ഇപ്പോഴും ഉണ്ട്. ഗതാഗത സൗകര്യത്തിൻ്റെ അപര്യാപ്തത ഇപ്പോഴുമുണ്ട്. കൊതുക് ശല്യം ഇപ്പോഴുമുണ്ട്. വേസ്റ്റ് മാനേജ്മെന്റ് ഇപ്പോഴുമുണ്ട്. ഒരു ആസൂത്രിത നഗരമായി കൊച്ചിയെ വികസിപ്പിച്ചെടുക്കുന്നതിന് വേണ്ടി കൊച്ചിയിൽ നിന്ന് എറണാകുളത്ത് നിന്ന് പോയിട്ടുള്ള ഒരൊറ്റ MP-യും പരിശ്രമിച്ചിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. ഇതുവരെ ഇല്ല. നിങ്ങൾക്ക് തന്നെ അറിയാലോ, നിങ്ങൾ റോട്ടിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ എങ്ങനെ തിരിച്ച് വീട്ടിലെത്താൻ കഴിയുമെന്നുള്ള കാര്യത്തിൽ വലിയ പ്രയാസമുണ്ട്. അപ്പൊ ആ അവസ്ഥയുണ്ട്. അപ്പൊ പിന്നെ ഈ കൊച്ചിക്കുണ്ടായ വികസനം എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ, ഇപ്പൊ ഒരു 10ഓ 15ഓ വയസ്സ് പ്രായമായ ഒരു കുട്ടിയെ ജയിലിലിട്ടിട്ടുണ്ടെങ്കിൽ 10-20 വയസ്സാകുമ്പോഴേക്കും അവന് താടിയും മീശയൊക്കെ വന്നിരിക്കും. അങ്ങനെ താടിയും മീശയൊക്കെ വന്ന അവനെ നോക്കിയിട്ട് പറയാണ്, ജയിലർ പറയാണ്, ഞാൻ എന്തൊരു പാടുപെട്ടാണ് അവന് താടിയും മീശയും വരുത്തിയത് എന്ന് പറയുന്ന രീതിയിലാണ് ഇവിടെ വികസനം ഉണ്ടായി എന്ന് ഇവർ പറയുന്നത്. കൊച്ചിയുടെ വികസനത്തിന് വേണ്ടി ബ്രിസ്റ്റോ സാഹിബ് ശ്രമിച്ചതിന് ശേഷം പിന്നെ ആര് ശ്രമിച്ചിട്ടുണ്ട്? നിങ്ങൾ ഒരാളുടെ പേര് പറയൂ. ഉണ്ട്, ഒരാളുണ്ടായിരുന്നു, ഒരു ജില്ലാ കളക്ടർ, എസ് കൃഷ്ണകുമാർ എന്ന് പറഞ്ഞ ഒരു ജില്ലാ കളക്ടർ. അദ്ദേഹമാണ് ഇന്ന് കാണുന്ന മറൈൻ ഡ്രൈവ് സങ്കല്പിച്ച് ഭാവന ചെയ്തെടുത്തത്. വേറെ ഇവിടുന്ന് പോയ MP എന്ത് ചെയ്തു എന്ന് അവർ പറയട്ടെ.
കൊച്ചിക്കപ്പുറം ദേശീയ വിഷയങ്ങളൊക്കെ ഉയർത്തിപ്പിടിച്ചായിരിക്കില്ലേ ഇപ്പൊ എല്ലാവരും തെരഞ്ഞെടുപ്പ്?
ദേശീയ വിഷയങ്ങളോടൊപ്പം ഇതും വളരെ പ്രധാനപ്പെട്ടതല്ലേ. ഇവിടെ നമ്മളെല്ലാം ജീവിക്കല്ലേ, നിങ്ങൾക്കുള്ള പ്രയാസങ്ങളില്ലേ, കൊതുകടിയില്ലേ, വെള്ളക്കെട്ടില്ലേ, എല്ലാം പ്രയാസങ്ങളല്ലേ ഉള്ളത്. ഇവന് എന്ത് പരിഹാരം ഇവരുണ്ടാക്കിയിട്ടുണ്ട്? ഒരു പരിഹാരം നിങ്ങൾ പറഞ്ഞു തരൂ.
ആകെ ഉണ്ടായ ഒരു പരിഹാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വെൽത്ത് ഫ്രം വേസ്റ്റ് എന്ന് കണ്ടെത്തിയ മഹാനാണ് പിണറായി വിജയൻ എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു സംശയമില്ല.
സിറ്റിംഗ് MP ആണ് മത്സരിക്കുന്നത് ഇത്തവണ. എന്തെങ്കിലും ഒന്നും ചെയ്തിട്ടില്ലെന്നാണോ?
എല്ലാ MP പരാജയപ്പെടുമ്പോഴെല്ലാ MP-മാരും സിറ്റിംഗ് MP-മാരായിരുന്നു.
അല്ല, 5 വർഷം ഒന്നും ചെയ്തിട്ടില്ലെന്നാണോ സിറ്റിംഗ് MP?
5 വർഷമൊന്നല്ല, ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല ഇടത് വലത് MP-മാർ. ഇവിടുന്ന് പിന്നെ എന്താണ് വടക്കൂട്ട് വിശ്വനാഥമേനോൻ ഒരിക്കൽ ജയിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്ന് എനിക്കറിയില്ല. 67-ലാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അപ്പൊ കമ്മ്യൂണിസ്റ്റുകാർ ജയിച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ വളരെ അടുത്ത സ്നേഹിതനായ സെബാസ്റ്റ്യൻ പോൾ ഉണ്ടായിട്ടുണ്ട്. സൗഹൃദമാണ്, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, കൊച്ചിക്ക് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല.
കഴിഞ്ഞ തവണ 14%-ലേറെയായിരുന്നു വോട്ട് വീതം എറണാകുളത്ത് BJPക്ക്. ഇത്തവണ അത് ഉയർത്തുന്നാണോ?
ഞാൻ പറഞ്ഞ ജയിക്കും എന്നാണ് പറഞ്ഞത്. നിങ്ങൾ ശതമാന കണക്കാ പറയുന്നത്.
ഈ പല ക്രൈസ്തവ സഭാ പ്രതിനിധികളും പറയുന്നത് മണിപ്പൂരിലടക്കം കേന്ദ്ര സർക്കാർ കാണിച്ച നിസ്സംഗതയാണ്. എന്ത് മറുപടിയാണ് അവർക്ക് കൊടുക്കാനുള്ളത്?
അല്ല, ഏത് ക്രൈസ്തവ സഭാ പ്രതിനിധിയാണ് ഇത് പറഞ്ഞത്?
പല പല സംഘടനകളോടും പലരും പറഞ്ഞു.
പല പല എന്ന് അല്ല, പല എന്ന് പറയുന്നത് പല എന്നല്ല, നിങ്ങൾ സ്പെസിഫിക് ആയിട്ട് പറയും, ഇന്ന ആള് പറഞ്ഞു എന്ന് പറയൂ. അല്ലാത്ത പലത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു സംഗതി ഉണ്ട്.
അല്ല, KCBC അടക്കം കൃത്യമായിട്ട് അവരുടെ മുഖപത്രത്തിലടക്കം എഴുതിയിട്ടുണ്ട്.
KCBC അല്ല, KCBCക്ക് ഇപ്പൊ സംശയമില്ലല്ലോ, ഉണ്ടോ? അവർക്ക് അങ്ങനെ ഒരു സംശയം ഉണ്ടായിരുന്നു.
മുഖപത്രത്തിലടക്കം എഴുതിയിട്ടുണ്ട്.
ആ സംശയം മാറിക്കഴിഞ്ഞു.
എങ്ങനെ, എന്താണ് അതിനുള്ള കൊടുത്ത മറുപടി എന്താ?
മറുപടി എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ പറയണ മണിപ്പൂരിലത്തെ പ്രശ്നമല്ലേ? ആ മണിപ്പൂരിൽ നടക്കുന്നത് എന്താണ്? മണിപ്പൂരിൽ വംശീയ കലാപമാണ് നടക്കുന്നത്. രണ്ട് ഗോത്രങ്ങൾ തമ്മിലുള്ള ഫൈറ്റാണ്. അത് ആദ്യമായിട്ട് തുടങ്ങിയതാണോ? ഇല്ലല്ലോ, എത്രയോ നൂറ്റാണ്ടായിട്ട് തുടങ്ങുന്ന ഫൈറ്റാണ്. അല്ല, അതിന് മതവുമായിട്ട് ഒരു ബന്ധവുമില്ല.
അവിടെ ഏറ്റവും കൂടുതൽ ആക്രമിക്കപ്പെട്ട ക്രിസ്ത്യ വിഭാഗമാണ്.
ഏറ്റവും കൂടുതൽ അവരാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് അവർ ആക്രമിക്കപ്പെടും.
അവിടെ സഭകളുടെ പിന്തുണയൊക്കെ ഉറപ്പാക്കിയോ?
സഭകളുടെ പിന്തുണയല്ല, എനിക്ക് എല്ലാ ജനങ്ങളുടെയും പിന്തുണയാണുള്ളത്. നിങ്ങൾ സഭകളെ കുറിച്ചാണ് പറയുന്നത്, ഞാൻ ജനങ്ങളെ കുറിച്ചാണ് പറയുന്നത്. സഭയെന്ന് പറഞ്ഞാൽ ജനം ഉണ്ടെങ്കിലല്ലേ സഭയുള്ളൂ. ഞാൻ അവരെ കുറിച്ചാണ് പറയുന്നത്.
ഇപ്പം പത്മജ അടക്കമുള്ള ആളുകള് കോൺഗ്രസ് BJPയിലേക്ക്, അതുപോലെ കൂടുതൽ നേതാക്കൾ വരുമോ?
തീർച്ചയായിട്ടും വരും. കാരണം വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു പാർട്ടിയിൽ ആളുകൾ വരിക എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായ കാര്യമാണ്. തീർച്ചയായിട്ടും വരും.
ഈ പ്രചാരണത്തിന് എങ്ങനെയാ കേന്ദ്ര നേതാക്കൾ?
അതൊക്കെ പ്രചരണത്തിന്റെ ചുമതല വഹിക്കുന്ന ജില്ലാ പ്രസിഡന്റും ജില്ലാ ജനറൽ സെക്രട്ടറിയും NDA നേതാക്കളും ഉണ്ട്. ഇവരാണ് തീരുമാനിക്കുക എങ്ങനെയാണ് പ്രചരണം പോകേണ്ടതെന്നൊക്കെ ഉള്ളത്. അത് സ്ഥാനാർത്ഥിയല്ല തീരുമാനിക്കുന്നത്. നിങ്ങൾക്ക് തെരഞ്ഞെടുപ്പിൽ നിന്ന് പരിചയമില്ലാത്തതിന്റെ കുഴപ്പം കൊണ്ടാണ്.